ഇറാന് ഉടൻ തിരിച്ചടി നൽകുമെന്നും രൂക്ഷമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu പറഞ്ഞിട്ട് മൂന്നാം ദിവസത്തിലേക്ക് എത്തുകയാണ്. ഇതുവരെയും ഇറാന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രത്യാക്രമണം നടത്താൻ ഇസ്രായേൽ തുനിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അതിന് സാധിച്ചിട്ടില്ല. ഉടൻ തന്നെ ഇറാനെ തിരിച്ചടിക്കണമെന്ന വാശിയിൽ കഴിഞ്ഞ ദിവസം ഇറാൻ മിസൈലാക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെയുള്ള മണിക്കൂറുകളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu പ്രതിരോധ മന്ത്രിയുമായും മറ്റ് മന്ത്രിമാരുമായും I D എഫിന്റെ തലവന്മാരുമായും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമൊക്കെയുമായും മാരത്തോൺ ചർച്ചകൾ നടത്തിയിരുന്നു. ആ ചർച്ചയുടെ തുടക്കത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളടക്കം തകർക്കണമെന്ന തരത്തിൽ നിരവധി വാദങ്ങൾ ഉയർന്നു വരികയും അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്തുവെങ്കിലും പ്രത്യക്ഷത്തിൽ ഒരു വിരൽ പോലും ഇറാനെതിരെ അനക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ തയ്യാറായിട്ടില്ല. ഒരു പക്ഷേ വലിയൊരു ആക്രമണത്തിനുള്ള കോപ്പുകൂട്ടലായിരിക്കാം, അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്മർദ്ദങ്ങൾ, അല്ലെങ്കിൽ ഇറാനുമായൊരു തുറന്ന യുദ്ധം ഉണ്ടായാൽ സംഭവിക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ ഓർത്തുകൊണ്ടുള്ള ഒരു പിന്മാറ്റമായിരിക്കാം. ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ ഞങ്ങൾ കൂടെ ഉണ്ടാകില്ല എന്ന് അമേരിക്ക ഇസ്രായേലിനോട് കട്ടായം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങൾ, എണ്ണ ഉൽപാദന കേന്ദ്രങ്ങൾ അടക്കമുള്ള എണ്ണപ്പാടങ്ങൾ അടക്കമുള്ളവ ആക്രമണത്തിന് ഇരയാക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അങ്ങനെ ഒരു നീക്കമുണ്ടായാലും അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകും. എണ്ണ വിപണിയെയും വ്യവസായ മേഖലകളെയും സാമ്പത്തിക മേഖലയും ഒക്കെ ഇത് കുഴപ്പത്തിലാക്കും. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായാൽ പിന്നെ ഇറാൻ തിരിച്ചടിക്കും. പിന്നീട് ചേരി തിരിഞ്ഞിട്ടുള്ള രൂക്ഷമായ ആക്രമണത്തിനായിരിക്കും ലോകം സാക്ഷ്യം വഹിക്കേണ്ടി വരിക. അത്രയും ഗുരുതരമായൊരു പ്രതിസന്ധിയിലേക്ക് ലോകം നീങ്ങിയാൽ അത് ഇസ്രായേലിനെയും അമേരിക്കയെയും ഒക്കെ എല്ലാവരെയും ബാധിക്കും. ഒരുപക്ഷെ അത്തരമൊരു അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മാറി നിൽക്കലാകാം ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്തായാലും അമേരിക്ക ശക്തമായി ഇസ്രായേലിന് പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ വിഷയത്തിൽ എന്ന കാര്യത്തിൽ തർക്കമില്ല. അതായത് ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്നും ഇസ്രായേലിന് നേരെ ആരെങ്കിലും വന്നാൽ ഞങ്ങൾ ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്നും പരസ്യമായി പറഞ്ഞിട്ടുള്ള രാജ്യമാണ് അമേരിക്ക. എന്ന് മാത്രമല്ല, ഇറാന്റെ മിസൈലാക്രമണം ഉണ്ടായതിന് പിന്നാലെ ഇസ്രായേലിനെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അമേരിക്കയുടെ ഒരു വമ്പൻ പട ഇസ്രായേലിലേക്ക് എത്തും എന്നും വിവരങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അമേരിക്ക ഇസ്രായേലിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന സാഹചര്യത്തിൽ അമേരിക്കക്കെതിരെ കൂടി ഇറാൻ ശക്തമായി കഴിഞ്ഞ മണിക്കൂറുകളിൽ രംഗത്ത് വന്നിരുന്നു. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഏത് രാജ്യമായാലും അവർക്ക് നേരെയും ഇറാന്റെ പ്രതികാരമുണ്ടാകുമെന്നായിരുന്നു ഇറാന്റെ ഔദ്യോഗിക വിശദീകരണം, അല്ലെങ്കിൽ ഔദ്യോഗിക ഭാഷ്യം. അങ്ങനെ ഇറാൻ നിലപാട് കടുപ്പിച്ച് പറഞ്ഞ് ഏതാണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ അമേരിക്കയുടെ ചില സൈനിക ബേസുകൾക്ക് നേരെ ശക്തമായ ആക്രമണമുണ്ടായിരിക്കുകയാണ്. സിറിയയിലെ യു എസ് മിലിറ്ററി ബേസിന് നേരെയാണ് ഇപ്പോൾ റോക്കറ്റ് ആക്രമണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിന് തയ്യാറാകുമെന്നൊരു സൂചന അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഇറാന് നേരെ ആക്രമിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ലെബനനിലെ ബെയ്റൂട്ടിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം ശക്തമാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അമേരിക്കയുടെ സൈനിക ബേസിന് നേരെ സിറിയയിൽ ആക്രമണം നടത്തുന്നത്.
സിറിയയിലെ ഇറാന്റെ പിന്തുണയുള്ള ചില ഗ്രൂപ്പുകളാണ് അമേരിക്കൻ സൈനിക ബേസ് ആക്രമിച്ചിരിക്കുന്നത് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. അഞ്ച് ആക്രമണങ്ങൾ അമേരിക്കൻ സൈനിക ബേസുകൾക്ക് നേരെ സിറിയയിലെ ഗ്രൂപ്പുകൾ നടത്തിയെന്നും അതിൽ ചില നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും അത് അമേരിക്കയ്ക്ക് കനത്ത തിരിച്ചടിയായി തന്നെ വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ സംഭവം നടന്നിരിക്കുന്നത് നോർത്ത് ഈസ്റ്റ് സിറിയയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രത്തിന് നേരെയാണ്. അൽഷദാദി സൈനിക കേന്ദ്രത്തിന് സമീപമാണ് റോക്കറ്റുകൾ പതിച്ചിരിക്കുന്നത്. ഈ സൈനിക കേന്ദ്രം പൂർണ്ണമായി തകർക്കുന്ന വിധത്തിലുള്ള ഒരു ആക്രമണമായിരുന്നില്ല, മറിച്ച് ഒരു ശക്തമായ താക്കീത് അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ്. ഇനിയും ഇസ്രായേൽ ഇറാന് നേരെ ആക്രമിച്ചാൽ അമേരിക്കൻ സൈനിക ബേസുകൾക്ക് നേരെയും ശക്തമായ ആക്രമണം ഉണ്ടാകും എന്ന മട്ടിൽ ഒരു മുന്നറിയിപ്പ് നൽകി, എന്നാൽ പൂർണ്ണമായും ആക്രമിക്കാത്ത വിധത്തിലുള്ള ഒരു താക്കീതിന്റെ സ്വരത്തിലുള്ള റോക്കറ്റ് ആക്രമണമാണ് ഇത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചപ്പോഴും അതുതന്നെയാണ് സംഭവിച്ചത്. ഇസ്രായേലിന്റെ തന്ത്രപ്രധാന മേഖലകൾക്ക് തൊട്ടരികിൽ, മൊസാദിന്റെ ആസ്ഥാനത്തിന് മുന്നിൽ, അതുപോലെ തന്നെ അവിടുത്തെ ചില വ്യോമതാവളങ്ങൾക്കുള്ളിൽ ഒക്കെ മിസൈലുകൾ പതിച്ചുവെങ്കിലും ആൾനാശമുണ്ടാവുകയോ കെട്ടിടങ്ങൾ തകരുകയോ വീടുകൾക്ക് കേടുപാട് സംഭവിക്കുകയോ ഒന്നും ചെയ്തതായി റിപ്പോർട്ടുകളില്ല. അപ്പോൾ അതും ഇറാൻ നടത്തിയത് ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ, ഒരു താക്കീത് എന്ന നിലയിൽ തന്നെയായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് ഇനി നിങ്ങൾ കയറി ആക്രമിച്ചാൽ ഞങ്ങൾ ഈ ആക്രമണം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കും, ഞങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തേക്ക് മിസൈൽ അയക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അതിനുള്ള കഴിവുണ്ട്, അത് ഈ ആക്രമണത്തിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ഇനിയും നിങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ യുദ്ധവുമായി മുന്നോട്ട് പോയാൽ ഇതായിരിക്കില്ല ഫലം, ഇത് ഈ പറയുന്ന ആക്രമണമൊക്കെ നിങ്ങളുടെ തന്ത്രപ്രധാന സ്ഥലങ്ങൾക്കുള്ളിലേക്കൊക്കെ വരും എന്ന നിലയിലാണ് ഇറാന്റെ ആക്രമണമെന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് സിറിയയും സിറിയയിലും അമേരിക്കൻ ബേസിന് നേരെ ആക്രമണമുണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ആക്രമണത്തിന് പിന്നാലെ സിറിയയിലെ ഗ്രൂപ്പുകൾ അമേരിക്കയ്ക്ക് ശക്തമായൊരു മുന്നറിയിപ്പ് കൊടുത്തു എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇറാന് പിന്തുണ നൽകുന്നതാണ് ഞങ്ങളുടെ ഈ ആക്രമണം. അമേരിക്ക ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നിടത്തോളം കാലം, ഈ യുദ്ധം ഇങ്ങനെ തുടരുന്നിടത്തോളം കാലം, അതായത് ലെബനനിലേക്കും ഗസയിലേക്കുമൊക്കെ ആക്രമണങ്ങൾ തുടരുന്നിടത്തോളം കാലം അമേരിക്കയും ഞങ്ങളുടെ ശത്രുപക്ഷത്താണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ, പ്രത്യേകിച്ച് സിറിയയിലെയും ഇറാഖിലെയും ഒക്കെ ഈ പറയുന്ന ക്യാമ്പുകൾക്ക് നേരെ, സൈനിക ബേസുകൾക്ക് നേരെ ഏത് നിമിഷവും ആക്രമണം പ്രതീക്ഷിക്കാം എന്ന സൂചനയാണ് ഈ ആക്രമണത്തിലൂടെ നൽകുന്നത്. ഇസ്രായേൽ ഈ വിധത്തിൽ ഗസയിലേക്കും ലെബനനിലേക്കുമൊക്കെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ ഇനിയും കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് പറയുന്നതും ഇറാന് നേരെ ആക്രമണം സംഘടിപ്പിക്കും, പ്രത്യാക്രമണം രൂക്ഷമാക്കും എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നതുമൊക്കെ അമേരിക്കയുടെ ബലത്തിലാണ്. അമേരിക്ക ഇല്ലെങ്കിൽ ഇസ്രായേലിന് കാര്യമായ ഒരു പിന്തുണ എന്ന് പറയാൻ ഈ ലോകത്തില്ല. അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ സൈനിക പിന്തുണയടക്കം നൽകാൻ അമേരിക്കയെ പോലൊരു രാജ്യം ഇസ്രായേലിനൊപ്പമില്ല. അപ്പോൾ അമേരിക്കയെ കണ്ടുകൊണ്ടാണ് ഇസ്രായേൽ ഈ മുന്നോട്ട് പോകുന്നതെന്നും അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ഇസ്രായേലിന് തുല്യമായ പ്രത്യാക്രമണം അല്ലെങ്കിൽ ഒരു ഒരു ശിക്ഷ കൊടുക്കേണ്ടത് ആവശ്യമാണെന്നുമൊക്കെയാണ് ഈ സിറിയയിലെ ഗ്രൂപ്പുകൾ ആരോപിക്കുന്നത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇസ്രായേൽ ഈ വിധത്തിൽ ആക്രമണം നടത്തുന്നതിന് പിന്നിൽ അമേരിക്കയാണ്, അതുകൊണ്ട് തന്നെ അമേരിക്കയെയും പാഠം പഠിപ്പിക്കേണ്ടത് ഞങ്ങളുടെ കർത്തവ്യമാണ് എന്ന മട്ടിലാണ് സിറിയയിലെ ഗ്രൂപ്പുകൾ ഈ ആക്രമണത്തിന് ശേഷം പ്രതികരിക്കുന്നത്.
എന്തായാലും ഭയപ്പെടുത്തുക, മുന്നറിയിപ്പ് നൽകുക എന്നതിനപ്പുറം മറ്റൊന്നും ഇവർ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ ഈ ആക്രമണത്തിന് ശേഷമുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടുകളിലൊന്നും എവിടെയും അമേരിക്കൻ ബേസിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി പറയുന്നില്ല. പക്ഷേ അമേരിക്കൻ ബേസിന് തൊട്ടരികിൽ റോക്കറ്റുകൾ വീണു എന്നാണ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം മറ്റൊരു സുപ്രധാനമായ കണക്കും ഈ ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിലുണ്ട്. അതിങ്ങനെയാണ്: ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ആക്രമണങ്ങൾ അമേരിക്കൻ സൈനിക ബേസുകൾക്ക് നേരെ ഇറാന്റെ പിന്തുണയുള്ള വിവിധ ഗ്രൂപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്ന്. എന്ന് വെച്ചാൽ ഈ ഗസയിലേക്ക് ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതിന് ശേഷം അല്പ അല്പകാലം കഴിഞ്ഞിട്ടാണ് ഈ പശ്ചിമേഷ്യയിലെ, പ്രത്യേകിച്ച് ഇറാഖിലെയും സിറിയയിലെയും ഒക്കെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാഖിലെയും അതുപോലെ തന്നെ സിറിയയിലെയും ഒക്കെ ഈ പറയുന്ന ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ ആക്രമണം കടുപ്പിക്കുന്നത്. ആ ആക്രമണങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതായി എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് തുടർച്ചയായി പല ഘട്ടങ്ങളിലായി അമേരിക്കയ്ക്ക് പല വിധത്തിലുള്ള മുന്നറിയിപ്പുകൾ ഈ ആക്രമണങ്ങളിലൂടെ സിറിയയിലെയും ഇറാഖിലെയും ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ നൽകുന്നുണ്ട്. അത് കുറച്ചുകൂടി കടുപ്പിക്കുന്ന വിധത്തിലേക്കാണ് ഇപ്പോൾ കാണുന്ന ട്രെൻഡ്. അതായത് ഇറാൻ വലിയ തോതിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്നു, ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാനുള്ള സാധ്യത മുന്നിൽ നിൽക്കുന്നു, അങ്ങനെ വന്നാൽ തിരിച്ചടിക്കുമെന്ന് ഇറാൻ പറയുന്നു. ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളായ ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഏതൊക്കെ തരത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കാമോ, ഇസ്രായേൽ സൈന്യത്തെ നേരിടാമോ, ആ വിധത്തിലൊക്കെ തിരിച്ച് ആക്രമിക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ തന്നെയാണ് ഇറാന്റെ പിന്തുണയുള്ള ചില ഗ്രൂപ്പുകൾ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളും ലക്ഷ്യമിടുന്നത്. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ബഹുരാഷ്ട്ര യുദ്ധമെന്ന നിലയിലേക്ക് ഇത് മാറുകയാണ്, അല്ലെങ്കിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. Iraq, Syria, Lebanon, Israel, Palestine ഇപ്പോൾ തന്നെ അത്രയും രാജ്യങ്ങളായി. പിന്നെ അമേരിക്ക വരുന്നു. സ്വാഭാവികമായും ഇറാൻ്റെ ഒപ്പം റഷ്യയും ചൈനയും ഒക്കെ ഇറങ്ങും. നാറ്റോ സൈന്യം സൈന്യത്തിലെ അല്ലെങ്കിൽ നാറ്റോ സഖ്യത്തിലെ ചില രാജ്യങ്ങളെങ്കിലും ഇസ്രായേലിനൊപ്പം നിൽക്കുന്ന സാഹചര്യം വരും. അങ്ങനെ വരുമ്പോൾ ഇതൊരു ബഹുമുഖ യുദ്ധമായി അല്ലെങ്കിൽ ബഹുരാഷ്ട്ര യുദ്ധമെന്ന നിലയിലേക്കൊക്കെ വ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് ഈ മണിക്കൂറിലും പുറത്തു വരുന്നത്. എന്തായാലും അമേരിക്കയ്ക്ക് നേരെയും തിരിച്ചടി നൽകാൻ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ സംഘടിതമായി രംഗത്തെത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.